ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി വേക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. ജ്വല്ലറി സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വിളിച്ചിട്ടുണ്ട്. മെയിലാണ്. ശമ്പളം മുപ്പതിനായിരം രൂപ വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. മുൻപരിചയം വേണ്ടതാണ് ജ്വല്ലറി ഫീൽഡായതുകൊണ്ട്. യോഗ്യത പ്ലസ് ടു, പ്രായം മുപ്പത്തിയഞ്ച് വരെ. ബയോഡേറ്റ അയക്കേണ്ട മെയിൽ I D കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അയക്കുക. കോൺടാക്റ്റ് ചെയ്യാവുന്ന number nine seven four six eight two two three double three. അടുത്തതും ഒരു ജ്വല്ലറിയാണ്. തിരുവനന്തപുരം, കൊല്ലം, കരുനാഗപ്പള്ളി, എറണാകുളം, അങ്കമാലി, തൃശ്ശൂർ, കോട്ടയം, മുംബൈ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് അൽ മുക്താദിർ Gold and Diamond Manufacturing and Wholesale ജുവലറിയിലേക്കുള്ള ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. സെയിൽസ്മാൻ മെയില് ഇരുന്നൂറ്റി അൻപത് ഒഴിവുകൾ. എം ബി എ അല്ലെങ്കിൽ ബി ബി എ അല്ലെങ്കിൽ ബി കോം ഉള്ളവർക്ക് അപേക്ഷിക്കാം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് രണ്ടൊഴിവ്, സി എ ആണ് ചോദിച്ചിരിക്കുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ മെയില് ഇരുപത്തിയഞ്ച് ഒഴിവ്, എം ടെക് അല്ലെങ്കിൽ B Tech. Accounts manager male നൂറൊഴിവുകൾ, M com അല്ലെങ്കിൽ B com. Customer care manager male നൂറൊഴിവുകൾ, ഏതെങ്കിലും ഡിഗ്രിയാണ് യോഗ്യത. ഇന്റീരിയർ ഡിസൈനറായിട്ട് വിളിച്ചിട്ടുണ്ട്. മെയില് ഇരുപത്തിയഞ്ച് ഒഴിവ്, ഡിഗ്രി യോഗ്യത. ജ്വല്ലറി ഡിസൈനേഴ്സ് ഇരുപത്തിയഞ്ച് ഒഴിവ്, മെയിലാണ്. ജ്വല്ലറി ഡിസൈനിങ്ങിൽ പ്രവൃത്തി പരിചയമുള്ള ഡിഗ്രിക്കാർ. ഗോൾഡ് സ്മിത്ത് മെയില് ഇരുപത്തിയഞ്ച് ഒഴിവ്. Casting, golding, dye work, hand work, Bangalore work എന്നിവയിൽ പരിചയം വേണം. ആകർഷകമായ ശമ്പളം, താമസവും ഭക്ഷണവും സൗജന്യമാണ്. ബയോഡേറ്റ അയക്കുന്നതിനായിട്ട് മെയിൽ I ഡിയാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. Careers at A L M U Q T A D I R dot group, H R A L M U Q T A D I R at Gmail dot com. ഈ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. എറണാകുളത്തേക്ക് electricians, welders, fire and safety, automobile, A C plumber എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തി എണ്ണായിരം രൂപ വരെ. വിളിക്കേണ്ട number double nine nine five nine three four two eight one. Kollam, Changanassery, Thrissur എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനാറായിരത്തി അറുന്നൂറ് മുതൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെയാണ്. കൂടാതെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. കൊല്ലത്തേക്കുള്ള നമ്പർ വിളിക്കേണ്ടത് nine seven four five four seven five four six nine, Changanassery seven zero three four eight one eight six two eight, Thrissur seven zero two five double zero nine eight five seven. അടുത്തത് കണ്ണൂർ, തലശ്ശേരി, കുറ്റ്യാടി ലുലു സാരീസിൻ്റെ ഷോറൂമുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. കസ്റ്റമർ കെയർ ഓഫീസേഴ്സായിട്ട് വിളിച്ചിട്ടുണ്ട്. അത് സ്ത്രീകൾക്കാണ്, നൂറൊഴിവുകൾ. സെയിൽസ് സ്റ്റാഫായിട്ട് വിളിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നൂറൊഴിവുകൾ.
യോഗ്യത പ്ലസ് ടു മുതലാണ്. ഷോറൂമിൽ നിന്ന് പരിചയം വേണം. ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യുവാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രം അപേക്ഷിക്കുക. പ്രായം മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. വിളിക്കുക nine five double four four six double six one four, zero four nine six two nine nine three double eight seven. Spoken English ടീച്ചറായിട്ട് വിളിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം നിർബന്ധമില്ല. ഇംഗ്ലീഷ് സംസാരിക്കുവാൻ അറിഞ്ഞാൽ മതി. ശമ്പളം പതിനയ്യായിരം രൂപ. വിളിക്കേണ്ട number nine five six two one seven two zero double zero. ഇതിലേക്ക് വിളിക്കുക. പാലക്കാടുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് അഡ്മിനിസ്ട്രേഷനിൽ പരിചയമുള്ള സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ, കൂടാതെ താമസവും. മെയിൽ I ഡിയാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. കാക്കനാടുള്ള ഹോസ്റ്റലിലേക്ക് കെയർ ടേക്കറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം പതിനാറായിരം രൂപ. കിച്ചൺ ഹെൽപ്പർ പതിനേഴായിരം രൂപ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട number seven nine nine four eight nine double nine four nine. കോതമംഗലത്ത് ഓർഫനേജിലേക്ക് വാർഡനെ ആവശ്യമുണ്ട്. പ്രായം മുപ്പത്തിയഞ്ച് മുതൽ അൻപത് വയസ്സ് വരെ, യോഗ്യതാ ബിരുദം. വിളിക്കുക seven five five nine zero five one three six one. ശാരീരിക പരിമിതിയുള്ള വൈദികനെ ഭവനത്തിൽ താമസിച്ച് ശുശ്രൂഷിക്കുന്നതിനും വാഹനം ഓടിക്കുന്നതിനും ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ള യുവാക്കളെ ആവശ്യമുണ്ട്. വിളിക്കുക double eight four eight eight two one zero seven nine. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോ വീണ്ടും കാണാം. Bye dears.